എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 42-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കസ്കോനു കൗതസ്കുത ഏഷ വിസ്മയോ വിശങ്കടം യച്ചകടം വിപാടിതം ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാ സ്വനാസികാദത്തകരാസ്തു ദീക്ഷകാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കസ്കോനു കൗതസ്കുത, എങ്ങനെയാ അപ്പതുണ്ടായേ? ഏഷ വിസ്മയോ, ഇതെന്തൊരത്ഭുത. വിശങ്കടം യത് ശകടം വിപാടിതം, വലിയ ഈ വണ്ടി ആകെ തകർന്നിരിക്കുന്നു. ന കാരണം കിഞ്ചിത്, അതിനാണെങ്കിലോ കാരണമൊന്നും കാണുന്നുമില്ല. ഇതി, ഇങ്ങനെ കരുതിക്കൊണ്ട്, തേ അവർ, ആര്? നന്ദാദികൾ, സ്ഥിത അന്തം വിട്ട് നിന്നുപോയി. എങ്ങനെ? സ്വനാസികാദത്തകര, സ്വന്തം മുഖത്ത് വിരൽ വെച്ചുകൊണ്ട്, അതായത് കഷ്ടം വെച്ചുകൊണ്ട് നിന്നു എന്നർത്ഥം. ത്വദീക്ഷക, അങ്ങയെ തന്നെ നോക്കിക്കൊണ്ട്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അനക്കമറ്റിരിക്കുന്ന ഈ വലിയ ശകടം ഇത്ര വേഗത്തിൽ പൊട്ടിത്തകർന്നതെങ്ങനെ? ഇതിനൊരു കാരണവും കാണുന്നില്ലല്ലോ. ഇത് വിസ്മയനീയമായിരിക്കുന്നു എന്നും മറ്റും പറഞ്ഞ് അവർ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നിന്നു. ഹരേ കൃഷ്ണ.